തൃപ്പദം പിണച്ചു നിന്നു വേണുവൂതിടുന്നൊര കണ്ണനുണ്ണി തന്റെ രൂപമിന്നു വായുമന്ദിരേ. തൃപ്പദം പിണച്ചു നിന്നു വേണുവൂതിടുന്നൊര കണ്ണനുണ്ണി തന്റെ രൂപമിന്നു വായുമന്ദിരേ. വിഗ്രഹത്തിലങ്ങലങ്കരിച്ചു കാൺമു ഭംഗിയായി കണ്ടു കൈവണങ്ങിടാം നമസ്കരിച്ചിടാം മുത. വിഗ്രഹത്തിലങ്ങലങ്കരിച്ചു കാൺമു ഭംഗിയായി കണ്ടു കൈവണങ്ങിടാം നമസ്കരിച്ചിടാം മുത. തൃപ്പദം പിണച്ചു നിന്നു വേണുവൂതിടുന്നൊരാ കണ്ണനുണ്ണി തന്റെ രൂപമിന്നു വായുമന്ദിരേ. പീലിയുണ്ടു മാലയുണ്ടു ഗോപി കർണസൂനവും ചേലെഴുന്ന ഹേമഭൂഷയുണ്ടു മെയ്യിലിന്നതാ. പീലിയുണ്ടു മാലയുണ്ടു ഗോപി കർണസൂനവും ചേലെഴുന്ന ഹേമഭൂഷയുണ്ടു മെയ്യിലിന്നതാ. സ്വർണമാല വന്യമാല കാങ്കണങ്ങൾ തോൾവള കണ്ണനങ്ങണിഞ്ഞു കാൺമു കാഞ്ചി പട്ടുകോണവും. പീലിയുണ്ടു മാലയുണ്ടു ഗോപി കർണസൂനവും ചേലെഴുന്ന ഹേമഭൂഷയുണ്ടു മെയ്യിലിന്നതാ. സ്വർണമാല വാന്യമാല കാങ്കണങ്ങൾ തോൾവള കണ്ണനങ്ങണിഞ്ഞു കാൺമു കാഞ്ചി പട്ടുകോണവും. തൃപ്പദം പിണച്ചു നിന്നു വേണുവൂതിടുന്നൊര കണ്ണനുണ്ണി തന്റെ രൂപമിന്നു വായുമന്ദിരേ. കാണി നേരമാമനുജ്ഞരൂപമോർത്തു നിന്നിടാം വേണുഗാനധാരമോദമോടെ ഹാനുകർന്നിടാം. കാണി നേരമാമനുജ്ഞരൂപമോർത്തു നിന്നിടാം വേണുഗാനധാരമോദമോടെ ഹാനുകർന്നിടാം. പൊൻചിലങ്കുമുത്തിടുന്ന തൃപ്പദം സ്മരിച്ചിടാം നാമഘോഷമോടെ ഇന്നിതാ നമിച്ചിടാം വിഭു. പൊൻചിലങ്കുമുത്തിടുന്ന തൃപ്പദം സ്മരിച്ചിടാം നാമഘോഷമോടെ ഇന്നിതാ നമിച്ചിടാം വിഭു. കൃഷ്ണ കൃഷ്ണ വേണുഗാനലോല മാധവാഹരേ കൃഷ്ണ കൃഷ്ണ കാത്തരുൾക സങ്കടങ്ങൾ നീക്കി നീ.
കൃഷ്ണ കൃഷ്ണ വേണുഗാനലോല മാധവാ ഹരേ കൃഷ്ണ കൃഷ്ണ കാത്തരുൾക സങ്കടങ്ങൾ നീക്കി നീ. കൃഷ്ണ കൃഷ്ണ വാസുദേവ നന്ദനന്ദനാ ഹരേ കൃഷ്ണ കൃഷ്ണ പാഹി മാം മരുത്പുരേശ പാഹി മാം. കൃഷ്ണ കൃഷ്ണ വാസുദേവ നന്ദനന്ദനാ ഹരേ കൃഷ്ണ കൃഷ്ണ പാഹി മാം മരുത്പുരേശ പാഹി മാം. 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 കൃഷ്ണ guruvayoorappa guruvayoorappa guruvayoorappa.